നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാ.
എനിക്ക് പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി കൊറേ യൂട്യൂബേഴ്സ് ഞങ്ങളുടെ അടുത്തേക്ക് വീഡിയോ എടുക്കാൻ വരാൻ പറഞ്ഞു. എന്നാ ബാക്കി അഞ്ച്
അത് ഇതെടുത്തോ, പേരക്കെടുത്തോ.
ചെറുവാണോ?
Full setup.
നല്ല അടിപൊളി ടേസ്റ്റ് സാധനങ്ങളാ. വരൂ വരൂ വരൂ, വായോ വായോ, മേടിച്ചോളി. വായോ, വന്ന് മേടിച്ചോളി, വന്ന് മേടിച്ചോളി, വായോ. എന്താ വേണ്ടി?
ആ, ഇതിപ്പോ എന്നാ തുടങ്ങി?
ഇത് രണ്ടു ദിവസമായി.
ആ, നല്ല പരിപാടിയാണല്ലോ. എന്തൊക്കെയുണ്ട്?
പൈനാപ്പിൾ ഉണ്ട്, പേരക്കുണ്ട്, കക്കരിക്കുണ്ട്, മാങ്ങ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്.
ആ, എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
ആ
നിങ്ങൾ അഞ്ചാളും കൂടിയിട്ട് തുടങ്ങിയേക്കണേ?
ആ ഞാൻ ഇതിന്റെ എം ഡി.
Managing director.
ആ, ഇത് അസിസ്റ്റന്റ് മാനേജർ, ഇത് ഡെപ്യൂട്ടി തഹസിൽദാർ,
ആ, തഹസിൽദാറും ഉണ്ടോ?
ഇത് ഫുഡ് ഇൻസ്പെക്ടർ.
നിങ്ങൾ അഞ്ചാളും സഹോദരന്മാരാ?
ആ, നിങ്ങളെന്താ എല്ലാരും ഞങ്ങൾ നോക്കണ്?
അല്ല, പലതരത്തിലുണ്ടല്ലോ.
ഞങ്ങളെല്ലാരും കണ്ടിട്ട് അത്തക്കളട്ടന്മാരുണ്ടോ?
ആ, പലതരണ്ടേ.
ഇതാണ് ഞങ്ങളിൽ ഏറ്റവും മൂത്ത ആള്. ഇവ ആദ്യം ഉണ്ടായ കുട്ടി കൊണ്ട് ഉമ്മ കുറച്ച് കൊഞ്ചിച്ച്, അതിന്റെ ഇടക്ക് എനിക്ക് മഞ്ഞപ്പിത്ത വന്ന്.
ചെറുപ്പത്തിലാ?
ആ, ഡോക്ടറെ കാണിച്ചേക്ക് പറഞ്ഞ് കുറച്ച് വെയിൽ കൊള്ളിക്കണം.
ആ,
അങ്ങനെ ഉമ്മ വാർപ്പിന്റെ വിലക്ക് വെയിലത്ത് വെച്ച്.
ഇബനെ?
ആ,
ആ,
അങ്ങനെ ഉമ്മ എടുക്കാൻ പറഞ്ഞു. വൈകുന്നേരം വരെ ഓൻ അവിടെ ഇരുന്നിട്ടാണ് ഇങ്ങനെ കറുത്തത്.
വെയിലത്ത് വെച്ചിട്ട്.
ആ,
അപ്പൊ ഇജ്ജിയോ?
പിന്നുണ്ടല്ലോ വാർപ്പിന്റെ വിലക്ക് ഉച്ചായപ്പോ ഉമ്മാക്ക് ഓർമ്മ വന്നു.
ആ, ആ കാരണം ഈ കുറച്ച് കരിഞ്ഞല്ലേ?
ആ, ഞാൻ വെയിലത്ത് കാട്ടില്ല, കൊറോണ വന്ന്, അതുകൊണ്ട് മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓൻ ഫുള്ളായിട്ട് കരിഞ്ഞി. അതങ്ങനെ വെളുത്ത്.
ആ, ഇതിനെ പിന്നെ വെയിലത്തേ വെച്ചില്ല, ഇതിനെ രണ്ടെണ്ണം
ഏ, കച്ചവടം എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
രണ്ടു ദിവസം.
അപ്പൊ ലാഭം കിട്ടലുണ്ടാ?
ആ, പിന്നെ ലാഭില്ലാണ്ട് പരിപാടിക്കൊക്കെ ഞങ്ങള്
അല്ലടാ, ഇതിന്ന് ലാഭം കിട്ടുന്ന പൈസ ഉണ്ടെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ?
ഞങ്ങളുണ്ടല്ലോ തൃശ്ശൂര് ഒരു പത്ത് സെന്റ് സ്ഥലം മേടിക്കും. നിങ്ങൾക്ക് എന്താ അന്തല്ലേ? ഈ കടയിൽ നിന്ന് ഒരു ചെറിയ ലാഭം കിട്ടുക.
അല്ലടാ, ഇതിനുള്ള ഫണ്ടൊക്കെ ഇപ്പൊ ആരാ തരണേ?
ഞങ്ങൾക്കൊരു മെയിൻ പ്രൊഡക്ഷൻ മാനേജർ ഉണ്ട്, അയാള് വിദേശത്താ.
അപ്പൊ വിദേശത്തുനിന്ന് ഫണ്ട് വന്ന്
ആ, അയാൾ ഞങ്ങൾക്ക് ഒരു ഫോർ ഹൺഡ്രഡ് തന്നു.
ഡോളറാന്ന്?
ഡോളറൊന്നല്ല, ഫോർ ഹൺഡ്രഡ് ഇന്ത്യൻ റുപ്പീസ് തന്നു അയാള് കഞ്ഞിയാ.
അത് ശരി. അപ്പൊ നാനൂറ് റുപ്യ മുതൽ മുടക്ക്.
ആ നാനൂറ് റുപ്യക്ക് ഞങ്ങൾ സാധനങ്ങൾ മേടിച്ച്.
ഇന്നലെ കച്ചവടം നടന്നാ?
ആ, ഇന്നലെ കച്ചവടം വന്നതിന്റെ കായാണിത്.
ഇന്നലെ എത്ര റുപ്യയുടെ കച്ചവടം നടന്ന്?
ഇന്നലെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കച്ചവടം. ഇന്നലെ നമുക്ക് നല്ല കച്ചവടം നടന്ന്, ഫുള്ള് സാധനങ്ങൾ കഴിഞ്ഞ്. ഇതൊക്കെ പുതിയതിറക്കിയ പൈനാപ്പിൾ മെയിനി
എത്ര റുപ്യയുടെ കച്ചവടം നടന്ന്?
ഇരുന്നൂറ്റമ്പത് റുപ്യയുടെ.
ഇരുന്നൂറ്റി എൺപത് റുപ്യയുടെ.
ആ,
അപ്പൊ എത്ര റുപ്യയുടെ മുതൽ മുടക്ക്?
നാനൂറ്.
ഫുള്ള് സാധനങ്ങൾ ഇന്നലെ വിറ്റ് തീർന്ന്. ഇന്നലെ എത്ര കിട്ടി?
ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി എൺപത് റുപ്യക്ക് വിറ്റ് കിട്ടി.
ആ,
അപ്പൊ നാനൂറ് റുപ്യ നിങ്ങൾ സാധനം ഇറക്കിയില്ലേ?
അപ്പൊ ലാഭം നഷ്ടാ?
ലാഭം.
അതെങ്ങനെയാടാ നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യ നിങ്ങൾക്ക് കിട്ടിയേ? നാനൂറ് റുപ്യയുടെ സാധനം ഇറക്കിയില്ലേ? നഷ്ടല്ലടാ.
ഞങ്ങക്ക് പൈസ കുറച്ച് കിട്ടാണ്ട്.
അത് ശരി, പറ്റൂണ്ട.
കൃത്യമായി തരുവാണെങ്കിൽ ഇതാ നോക്കിക്കോ.
ആ ആ
ഒന്ന് ഇലാൻ എം കെ മുപ്പത്, രണ്ട് ഇഹാൻ കെ മുപ്പത്, മൊത്തം കൂട്ടിയിട്ട് നൂറ്റമ്പത്.
ആ അപ്പൊ നൂറ്റി അമ്പത് റുപ്യ ഇനി കിട്ടാണ്ട്.
ആ
ഈ വായിച്ച ബുക്കിലുള്ളതൊക്കെ കിട്ടേണ്ട പൈസ തന്നെയല്ലേ?
ആ
അപ്പൊ ഇലാന് ഇഹാന് ഇത്തിശാമ് എന്നൊക്കെ വായിച്ചല്ലോ, അവരൊക്കെ ആരാണ്?
ആ അതൊക്കെ അതാണ് ഇവരൊക്കെ. ഇവ ഇലാന്, ഇവ മുപ്പത് റുപ്യ തരാണ്ട്. ഇവ ഇഹാന്, ഇവന് മുപ്പത് റുപ്യ തരാണ്ട്. ഇവ രണ്ടാളും നാല്പത് തരാണ്ട്.
ആ
ഞാനും നാപ്പത്.
അത് ശരി. അപ്പൊ നിങ്ങൾ തന്നെ പറ്റി തരാനുള്ളതല്ലേ?
നിങ്ങൾ പോയിക്കാൻ, ഞങ്ങള് കച്ചവടം ചെയ്യട്ടെ. ഇതാ പൈനാപ്പിൾ കിട്ടാ. വായോ, എന്താ വേണ്ടി?
പൈനാപ്പിൾ.